കേരളത്തിൽ സാധാരണക്കാരന് ടെലിവിഷൻ കാണാൻ അവസരമൊരുക്കിയത് കേരള വിഷൻ ആണെന്ന് കേരളവിഷൻ ന്യൂസ് എംഡി പ്രിജേഷ് അച്ചാണ്ടി. ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ഷൻ മേഖലയിലും കേരള വിഷൻ വിപ്ലവകരമായ മാറ്റങ്ങളാണ് രാജ്യത്ത് കൊണ്ടുവന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് എല്ലാവർക്കും ഇന്റർനെറ്റ് കണക്ഷൻ എന്ന ലക്ഷ്യവുമായി സാധാരണക്കാർക്ക് വെറും 199 പ്രതിമാസ വരിസംഖ്യയ്ക്ക് കണക്ഷൻ നൽകുന്ന കേരള വിഷന്റെ നവകേരള പ്ലാനിന് വൻ ജനകീയ സ്വീകരണമാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരള വിഷൻ പുതിയ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ള സമ്മാനോത്സവം പദ്ധതികളിലെ വിജയികളെ പ്രഖ്യാപിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും എക്സ്ക്ലൂസീവായ ടെലിവിഷൻ ചാനലുകൾ, സ്പോർട്സ് ചാനലുകളും മൂവി ചാനലുകളും എല്ലാ പേ ചാനലുകളും എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാനുള്ള സാഹചര്യം വളരെ ചെറിയ തുകയ്ക്ക്, ചെറിയ മാസവാടകയ്ക്ക് നൽകാനുണ്ടായ അല്ലെങ്കിൽ ലഭിക്കാനുണ്ടായ സാഹചര്യം കേരള വിഷന്റെ ഇടപെടലിലൂടെയാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് മേഖലയിലും ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കിയതുപോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്റർനെറ്റ് മൗലിക അവകാശമായി സ്വീകരിച്ചിട്ടുള്ള, തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മളെല്ലാ വീട്ടിലും ഇന്റർനെറ്റ് എത്തിക്കുക. നേരത്തെ ഡിജിറ്റൽ കേബിൾ ടിവി മേഖലകളിൽ എങ്ങനെയാണ് ഏതൊരാൾക്കും ഇത് ഉപയോഗിക്കാൻ, പ്രായോഗികമായി ഉപയോഗിക്കാൻ സാധിച്ചത്, അതുപോലെ തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ള, മുഴുവൻ ജനങ്ങൾക്കും ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കലാണ് കേരള വിഷൻ ഉദ്ദേശിക്കുന്നത്. അതിനെ ഇവിടെ സ്വാഗതം രജീഷന്മാർ പറഞ്ഞതുപോലെ നവകേരള പ്ലാൻ മറ്റൊരു കമ്പനിക്കും നൽകാൻ സാധിക്കാത്ത തരത്തിൽ 199 രൂപയ്ക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാവുന്ന, ഒരു പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരെ പിന്നോക്ക മായി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഇത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിലാണ് പ്ലാനുകളൊക്കെ തന്നെ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കണ്ണൂർ ജില്ല കസ്റ്റമർക്ക്, ഈ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് നറുക്കെടുപ്പിലൂടെ എല്ലാ ആഴ്ചയും വ്യത്യസ്തമായ സമ്മാനങ്ങൾ കൂടി നൽകുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആറും ഏഴും ഘട്ടത്തിലേക്കുള്ള നറുക്കെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പരിപാടി നിങ്ങൾക്ക് സമ്മാനോത്സവം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
കൂത്തുപറമ്പ് പാറാൽ വോൾഗ മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സിഒഎ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.ആർ. രജീഷ് അധ്യക്ഷനായി. സിഒഎ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം N K Dineshan, Gramika TV MD Vineesh Kumar, KTS MD Vinay Kumar, COA Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ, സിഒഎ ജില്ലാ joint secretary Sunny Sebastian, Kannur vision MD K K Pradeep, COA Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, പിഡിഐസി ഡയറക്ടർ എം വി പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ 6, 7 ആഴ്ചയിലെ സമ്മാനോത്സവത്തിന്റെ നറുക്കെടുപ്പും 4, 5 ആഴ്ചയിലെ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള ആൻഡ്രോയിഡ് ടിവിയും സമ്മാനിച്ചു. കടുമേനി തുനിയമ്പ്രക്കുന്നിൽ ലൗലി ഡൊമിനിക്, തിരുവങ്ങാടിലെ ടി അർജുൻ എന്നിവരാണ് ടിവി ഏറ്റുവാങ്ങിയത്. കേരള വിഷൻ ന്യൂസ് എംഡി പ്രിജേഷ് അച്ചാണ്ടി, സിഒഎ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.ആർ. രജീഷ് എന്നിവർ വിജയികൾക്കുള്ള സമ്മാനം നൽകി.
6, 7 ആഴ്ചകളിലെ ബമ്പർ നറുക്കെടുപ്പും സമാശ്വാസ സമ്മാന നറുക്കെടുപ്പും നടന്നു. ടോപ്പ് ഓപ്പറേറ്റർമാർക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. Gramika news, Koothuparamba.